December 14 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ വേദപാരംഗതനായ ജോൺ ഓഫ് the cross. ജീവിതകാലം 1542 മുതൽ 1591 വരെ. ആവിലായ്ക്ക് സമീപം ഫോഡിബേർ എന്ന സ്ഥലത്ത് 1542-ൽ ജോൺ ജനിച്ചു. ഇപ്പേസിലെ ഗോൺസാലസാണ് പിതാവ്. അദ്ദേഹം ഒരു അനാഥയെ വിവാഹം കഴിച്ചതു കാരണം കുടുംബസ്വത്തിൽ ഓഹരി ലഭിച്ചില്ല. 3 കുട്ടികൾ ജനിച്ച ശേഷം പിതാവ് മരിച്ചുപോയി. അമ്മ നിരാലംബയായി മെദീനിയായിൽ താമസമാക്കി. ഒരു ആശുപത്രിയിൽ രോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലി ജോണിന് കിട്ടി. അതേസമയം അവൻ ഈശോസഭക്കാരുടെ ഒരു കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നു. 21-ാമത്തെ വയസ്സിൽ ദൈവമാതാവിനോടുള്ള ഭക്തിയാൽ പ്രചോദിതനായി മെദീനിയായിൽ കർമ്മലീത്ത ആശ്രമത്തിൽ ഒരു അൽമായനായ സഹോദരനായി ചേർന്നു. കഠിന പ്രായശ്ചിത്തങ്ങളാണ് അനുഷ്ഠിച്ചിരുന്നത്. രോമച്ചട്ടയും ഉപവാസവും അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പുകളായിരുന്നു. ഒരു സഹോദരനായി ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹമെങ്കിലും അധികാരികൾ ജോണിന്റെ പഠനസാമർഥ്യവും പുണ്യവും കണ്ട് 1567-ൽ അദ്ദേഹത്തിന് തിരുപ്പട്ടം നൽകി. അന്ന് അദ്ദേഹം കുറേക്കൂടി കഠിനമായ നിയമങ്ങൾ പാലിച്ചിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് കർത്തൂസ്യൻ സഭയിലേക്ക് പോവാൻ ആലോചനയുണ്ടായി. അത് ആവിലായിലെ വിശുദ്ധ ത്രേസ്യ മനസ്സിലാക്കി അദ്ദേഹത്തോട് കർമ്മലീത്ത സഭ നവീകരിക്കാൻ തന്നെ സഹായിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം കർമ്മലീത്ത നിഷ്പാദുക സഭയുടെ ആദ്യത്തെ പ്രിയോരായി. അദ്ദേഹം നടത്തിയ നവീകരണം പ്രിയോർ ജനറാളിന്റെ അനുവാദത്തോടു കൂടിയായിരുന്നെങ്കിലും മുതിർന്ന സന്യാസികൾ നവീകരണത്തെ എതിർത്തു. അദ്ദേഹത്തെ ഒരു പാഷണ്ഡിയായിട്ടാണ് അവർ വിശേഷിപ്പിച്ചത്. തൽഫലമായി അദ്ദേഹം 9 മാസം കാരാഗൃഹത്തിൽ കിടക്കേണ്ടിവന്നു. റൊട്ടിയും വെള്ളവുമായിരുന്നു ജയിലിലെ ഭക്ഷണം. അങ്ങനെ കുരിശിന്റെ യോഹന്നാൻ തന്റെ നാമം അന്വർത്ഥമാക്കി. തന്റെ മുറിയിൽ താനും ദൈവവും മാത്രമായി 27 ദിവസങ്ങൾ തള്ളിനീക്കി. ദൈവവുമായുള്ള ഐക്യം സുതാര്യമായി.
ആധ്യാത്മിക കീർത്തനവുമായി അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തുവന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹനങ്ങളോട് ഞാൻ സ്നേഹം പ്രദർശിപ്പിക്കുന്നെങ്കിൽ വിസ്മയിക്കേണ്ട. ടൊളേദോ ജയിലിലായിരുന്നപ്പോൾ അവയുടെ മേന്മ എനിക്ക് മനസ്സിലായി. ഒരിക്കൽ അദ്ദേഹത്തിന്റെ സഹനങ്ങൾക്ക് എന്ത് സമ്മാനം വേണമെന്ന് ഈശോ ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതിവചിച്ചു, സഹിക്കുകയും അങ്ങയെ പ്രതി നിന്ദിക്കപ്പെടുകയുമല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട. അദ്ദേഹത്തിന്റെ കർമ്മലമലകയറ്റം, ആത്മാവിന്റെ ഇരുണ്ട രാത്രി, സ്നേഹഗീതം, സ്നേഹജ്വാല എന്നീ മുഖ്യകൃതികൾ ദൈവവും ആത്മാവും തമ്മിലുള്ള ഐക്യത്തെപ്പറ്റിയാണ് പ്രതിപാദിക്കുന്നത്. 49-ാമത്തെ വയസ്സിൽ ദൈവവുമായുള്ള ആത്മീയ ഐക്യം അദ്ദേഹം സ്ഥിരമായി പ്രാപിച്ചു. വിചിന്തനം. സ്നേഹചൈതന്യം കൊണ്ട് ആത്മാവിനെ ഉജ്ജ്വലിപ്പിക്കുന്ന ദൈവത്തിൽ നിന്നുള്ള രഹസ്യവും പ്രശാന്തവും സ്നേഹപൂർണവുമായ ഒരു നിവേശനമല്ലാതെ മറ്റൊന്നുമല്ല പ്രണിധാനം അഥവാ സമുന്നതമായ ദർശന പ്രാർത്ഥന.